അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. പട്ടാമ്പി മണ്ഡലത്തിൽ എഴുപത്തി രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ് പോളിംഗ്. നിശ്ചിത സമയത്തിന് ശേഷം പല ബൂത്തുകളിലും രാത്രി വൈകിയാണ് പോളിംഗ് പൂർത്തിയായത്.
പട്ടാമ്പി മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പോളിംഗ് രാത്രി എട്ട് നാൽപ്പത്തഞ്ച് വരെ നീണ്ടുനിന്ന ബൂത്തുകളുമുണ്ട്. പട്ടാമ്പി ഉൾപ്പെടുന്ന പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി മൂന്ന് പേർ പുരുഷ വോട്ടർമാരാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നാനൂറ്റി എൺപത് സ്ത്രീ വോട്ടർമാരുമുണ്ട്. പട്ടാമ്പി മണ്ഡലത്തിൽ മാത്രം എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനമാണ് വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. ഷൊർണൂരിൽ എഴുപത്തഞ്ച് ദശാംശം രണ്ട് ഏഴാണ് വോട്ടിംഗ് ശതമാനം. ഒറ്റപ്പാലത്ത് എഴുപത്തിനാല് ദശാംശം ഒന്ന് രണ്ടും മണ്ണാർക്കാട് എഴുപത്തിനാല് ദശാംശം അഞ്ച് ഒന്നും മലമ്പുഴയിൽ എഴുപത്തിമൂന്ന് ദശാംശം നാല് മൂന്നും പാലക്കാട് എഴുപത് ശതമാനവുമാണ് വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളാണ് പട്ടാമ്പി മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. മണ്ഡലത്തിലെ കൊപ്പം, തിരുവേഗപ്പുറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ രാത്രി വൈകിയും പോളിംഗ് നടന്നിരുന്നു. തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂരിൽ രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് പോളിംഗ് പൂർത്തിയായത്. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ തിരക്കുമായിരുന്നു. പലയിടത്തും മന്ദഗതിയിലായിരുന്നു നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയത്. ഇത് വോട്ടർമാരിൽ പ്രതിഷേധങ്ങൾക്കും ഇടവരുത്തിയിരുന്നു.